അടുത്ത ഉടായ്പ് നമ്മുടെ മന്ത്രി ഗണേശപിള്ള പ്രഖ്യാപിച്ചു, കെ എസ് ആർ ടി സിയുടെ നേതൃത്വത്തിൽ ആശുപത്രി തുടങ്ങുന്നുവെന്ന്. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ K S R T C chief ഓഫീസിന് സമീപത്താണ് പുതിയ ആശുപത്രി തുടങ്ങുന്നത്. ജീവനക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മാത്രമല്ല പൊതുജനങ്ങൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് മന്ത്രി ഗണേശണ്ണൻ നിയമസഭയിൽ പറഞ്ഞത്. ഡയാലിസിസിന് പ്രാധാന്യം നൽകുന്ന ആശുപത്രിയാണ് വിഭാവനം ചെയ്യുന്നത്. വിഭാവനം ചെയ്യുന്നതേ ഉള്ളൂ. Indian Oil Corporation dialysis machine നൽകിയിട്ടുണ്ട്. നിംസ് ആശുപത്രിയിൽ നിന്ന് നെഫ്രോളജിസ്റ്റിന്റെ സേവനം സൗജന്യമായി ലഭ്യമാക്കും. ഇതുവഴി പാവപ്പെട്ട രോഗികൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ ഡയാലിസിസ് ചെയ്യാനാകും. ഇതിനായി പത്ത് കിടക്കകൾ ആദ്യഘട്ടത്തിൽ ഒരുക്കും. പത്ത് കിടക്കകളും പത്ത് ഡയാലിസിസ് മെഷീനുകളും സ്പോൺസർഷിപ്പിലൂടെ ലഭ്യമാക്കും. പത്ത് പേർക്ക് ഒരേ സമയം ഡയാലിസിസ് ചെയ്യാനാകും. എല്ലാ മരുന്നുകളും ന്യായവിലയ്ക്ക് ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്ന് ലഭ്യമാക്കും. രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുമായി ചേർന്ന് രക്തപരിശോധന ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തും. സ്കാനിംഗ് സെന്ററും ആശുപത്രിയിലുണ്ടാകും. ഇതൊക്കെയാണ് ഗണേശപിള്ളയുടെ പ്രഖ്യാപനം. എന്താ ഉള്ളിൽ എൻ്റെ ഒരു സംശയം, ഇതൊക്കെ കേട്ടപ്പോഴേ, ഇതൊക്കെ വരുമ്പോൾ തൊട്ടടുത്തുള്ള ആശുപത്രികളൊക്കെ പൂട്ടിപ്പോകുമല്ലോ ഗണേശപിള്ളെ. ആശുപത്രിക്കാർ രഹസ്യമായി വന്ന് കാണാൻ വേണ്ടിയാണോ ഈ പ്രഖ്യാപനമൊക്കെ വൈകിയ വേളയിൽ നടത്തിയത്? ഏതായാലും ഇനി ഒരു മാസം കൊണ്ട് ഇതൊന്നും പ്രാവർത്തികമാകുമെന്ന് തോന്നുന്നുണ്ടോ? കഴിഞ്ഞ അഞ്ചു വർഷമായി നടക്കാത്തതാ വരുന്ന ഒരു മാസം കൊണ്ട് നടക്കുന്നത്. അതോ ഇതൊക്കെ പ്രഖ്യാപിച്ച് അടുത്ത സർക്കാരിന്റെ തലയിൽ വെച്ചു കൊടുക്കാനാണ്? ഇപ്പോഴെന്ത് പ്രഖ്യാപിച്ചാലും അടുത്ത സർക്കാരാണ് നടത്തേണ്ടത്. അവർക്കിഷ്ടമുണ്ടെങ്കിൽ നടത്തിയാൽ മതി. പിന്നെ ഈ ആവേശം സ്വന്തം മണ്ഡലത്തിൽ കാണിച്ചിരുന്നെങ്കിൽ പത്തനാപുരത്തുകാരെങ്കിലും രക്ഷപ്പെട്ടേനെ. പത്തനാപുരം താലൂക്ക് ആശുപത്രി എന്നേ തുടങ്ങാമായിരുന്നു. അതിൻ്റെ പണി ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുമ്പോൾ ഇവിടെ ഈ പ്രഖ്യാപനമൊക്കെ നടത്തുന്നതിലെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരായാലും സംശയിച്ചു പോകില്ലേ? അങ്ങനെ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ ഒക്കുമോ? അരിയാഹാരം കഴിക്കുന്നവരല്ലേ? ഏതായാലും നമുക്ക് കാത്തിരിക്കാം എന്താ നടക്കുന്നതെന്നറിയാൻ.